അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഇനി നമ്മളെ ചാനലിൽ അവൾ ഉണ്ടാവാന്നുള്ള ക്വസ്റ്റ്യൻസിന് മേ ബി ചാൻസ് കുറവാണ്.
ഞാനിത് വിശ്വസിക്കില്ല. അങ്ങനൊന്നും ഇല്ല, അങ്ങനൊന്നും ഉണ്ടാവാൻ പാടില്ല. വേണ്ട, പറയട്ടെ.
പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചതാണ് ഡ്യൂഡി എവിടെ പോയി, ഡ്യൂഡിനെ ചാനലിൽ കാണുന്നില്ല.
ആ സംഗതി കറങ്ങി തിരിഞ്ഞിപ്പൊ എന്റെ തലയിലായി. ആ പിശാച് ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. അവളെ പിടിച്ചു കൊടുത്താലേ എനിക്ക് തറയിൽ നിൽക്കാൻ പറ്റൂ.
അപ്പുറത്ത് സ്വന്തം ചേട്ടൻ വീഡിയോയിൽ അടുപ്പിക്കുന്നില്ല. ചേട്ടൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഫുള്ള് ഭാര്യയുമായിട്ടാണ് അവിടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത്.
എന്നെ കൂടെ കൂട്ടായിരുന്നു.
ഇനി ഡ്യൂഡി എന്തുകൊണ്ട് അവിടെ കാണാനില്ല? ഡ്യൂഡി സെപ്പറേറ്റ് ഒരു ചാനൽ തുടങ്ങി.
കൊടുങ്കൈ പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
ഡ്യൂഡിനെ ചാനലിൽ കാണുന്നില്ല. അത് കുറെ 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 കമന്റ്സ് തന്നെ. എനിക്ക് വന്നിപ്പോൾ റീസെന്റ് ഒരു 10 വീഡിയോസ് ആയിട്ട് കുഞ്ഞു നമ്മളെ ചാനലിൽ ഇല്ല.
എന്തിനും ഒരു പരിധി ഉണ്ടാവണം, അല്ലാണ്ട് പറഞ്ഞോണ്ട് വീട്ടിനകത്ത് മേയമിടയല്ല വേണ്ടത്.
അവളുടെ ഫ്രണ്ട്സും കോളേജിന്റെ അവളുടെ
ആദ്യം കോളേജിൽ പോയിരുന്നു. കോളേജിൽ പോകുമ്പോൾ ആ ഒരു തിരക്കും ഇതൊക്കെയായിരുന്നു.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും. പറഞ്ഞോ, പറയേണ്ടെന്നാരും പറഞ്ഞില്ലല്ലോ. പക്ഷെ പറഞ്ഞു കേറുന്നതിന് മുമ്പ് എന്നെ ഒന്ന് കണ്ണു കാണിക്കണം, എന്നാലും എനിക്ക് ഒപ്പത്തിന് എത്താക്കൂ.
ഇതൊക്കെയായിരുന്നു. അവള് 2 മണിക്കൂറോളം അത് ട്രാവൽ ചെയ്യുന്നുണ്ട് അവള്. അപ്പൊ ആ ടൈമില് ഉണ്ടായിരുന്നില്ല.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
അവളുണ്ടാവില്ല, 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 അവളുണ്ടാവില്ല.
ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി.
ഞാൻ ഇവളും പുറത്ത് പോകുന്നത് ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളും അങ്ങനത്തെ ഗ്യാങ്സ്. അപ്പം ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ അവൾ വേറെ സ്ഥലത്തേക്ക്, അപ്പം ഞങ്ങൾ ഞങ്ങളുടേതായിരിക്കും ഷൂട്ട് ചെയ്യുക, അവൾ അവളുടേതായിരിക്കും ഷൂട്ട് ചെയ്യുക. അപ്പം
നീ കൂടെ എന്നെ കൈവിടരുത്.
എന്നെ നമ്പി നീ ഇവിടെ നിൽക്കണ്ട. ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ?
അതുകൊണ്ട് തന്നെ ഇനി നമ്മളെ ചാനലിൽ അവൾ ഉണ്ടാവാന്നുള്ള ക്വസ്റ്റ്യൻസിന് മേ ബി ചാൻസ് കുറവാണ്.
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട. ഞങ്ങളും തന്നതേ ചോറ് തന്നെയാ. നീ എന്തിനാ ചെയ്തതെന്ന് മാത്രം പറഞ്ഞാൽ മതി.
അതങ്ങനെ സെപ്പറേറ്റ്ലി സെപ്പറേറ്റിലാക്കി ഇനി പോകാൻ ചാൻസ് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഗൈസ്. ഓക്കെ,
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കും?
അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
അപ്പൊ എങ്ങനെയാ, ഇവിടെയൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?